നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, രാജ്യം ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിലേത്. ഈ RAHUL GANDHI നടത്തിയ വോട്ടർ അധികാര യാത്രയ്ക്ക് ശേഷമുള്ള CONGRESS ഇന്റെ ഒരു മുന്നേറ്റമാണെന്ന് നമുക്ക് പറയാം.
ഉം.
പക്ഷേ അതേസമയം കേന്ദ്രത്തിന് സീറ്റ് വിഭജനത്തെ ചൊല്ലി ബി ജെ പിയിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ട്.
പൊട്ടിത്തെറികളുണ്ട് ഉണ്ട്.
എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത് CONGRESS?
അല്ല, അങ്ങനെ നോക്കുമ്പോഴത്തേനും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബീഹാറിനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോദിയുടെയും നരേന്ദ്രമോ NARENDRA MODI യുടെയും NDA യുടെയും ഒരു അവസാനത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ.
ഉം, ഉം,
മൊത്തത്തിൽ അത്തരത്തിലൊരു ട്രെൻഡ് രാജ്യം മുഴുവനുണ്ട്.
ഒരു
അപ്പൊ അതിന്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ബീഹാറിനെ നമ്മൾ കാണേണ്ടത്. കാരണം ഇതുവരെയുള്ളൊരു കണക്കനുസരിച്ച് നോക്കുമ്പോഴത്തേനും ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ പലപ്പോഴായിട്ട് അടി പതറുന്ന ഒരു കാഴ്ചയാണ്. അത് മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു. എപ്പോഴും എല്ലാ കാലത്തും ബി ജെ പി ഒരിക്കലും നേരിട്ട് ജയിക്കുന്ന ഒരു രീതിയായിരുന്നില്ല. അവർ അവർ പലപ്പോഴും എം എൽ എമാരെയും എം പിമാരെയും പർച്ചേസ് ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഭീഷണിപ്പെടുത്തിയും വോട്ട് കൊള്ളയിലൂടെയൊക്കെ തന്നെയാണ് അവർ അധികാരം പിടിച്ചിട്ടുള്ളത്. അതല്ലാതെ ഒരിക്കലും ജനാധിപത്യം പറഞ്ഞുകൊണ്ടോ വികസനം പറഞ്ഞുകൊണ്ടോ ഒരിക്കലും അല്ല ബി ജെ പി ഒരിക്കലും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു വിവരം, ഈ ഒരു കാര്യം ഇന്ത്യയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്ക് ആദ്യം മുതൽ തന്നെ പ്രതിപക്ഷം CONGRESS ഉം ഇതെല്ലാം പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കലും മനസ്സിലായിരുന്നില്ല. അത് അത് മനസ്സിലാകുന്നത് പ്രത്യേകിച്ച് ഈ NARENDRA MODI യുടെയൊക്കെ നയങ്ങൾ ഈ തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ് അല്ലെങ്കിൽ ജനദ്രോഹപരമാണെന്ന് ആളുകൾ തിരിച്ചറിയുന്നത് തീർച്ചയായിട്ടും ഈ കർഷക സമരത്തിലൂടെയൊക്കെയാണ് തിരിച്ചറിയുന്നത്, കർഷക ബില്ലിലൂടെയൊക്കെയാണ് തിരിച്ചറിയുന്നത്.
ഉം,
അപ്പൊ അതുപോലെ തന്നെ ഈ പൗരത്വ ഭേദഗതി ബില്ലിലൂടെയൊക്കെയാണ് ഇത് എത്രത്തോളം ജനാധിപത്യ വിരുദ്ധമാണ് ഇവർ എന്ന് തീർച്ചയായിട്ടും തിരിച്ചറിയുന്നത്.
ബില്ല്,
അപ്പം അത് എന്നാൽ പോലും അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കൽ പോലും ജനങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല ജനങ്ങൾക്ക്. പക്ഷെ അത് മനസ്സിലാകുന്നത് ഈ BIHAR തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിട്ടുള്ളായിരുന്ന വോട്ട് ചോരിയിലൂടെയാണ് ആളുകൾക്കത് മനസ്സിലായത്.
ഉം,
ഇവരെന്താണ് ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ രാജ്യത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കൃത്യമായിട്ടുള്ളൊരു ബോധ്യം ഉണ്ടാകുന്നത് BIHAR തെരഞ്ഞെടുപ്പിന് മുമ്പ് RAHUL GANDHI യാണ്.
ഉം, ഒരു ബോധ്യം വന്നു. അത് ഉണ്ടാക്കി കൊടുത്തത് RAHUL GANDHI യാണ്.
അപ്പം അത് കൃത്യമായിട്ട് തന്നെ RAHUL GANDHI ജനങ്ങളോട് സംസാരിക്കുകയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തതോട് ജനങ്ങൾക്ക് അത് കാര്യം മനസ്സിലായിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടായിരിക്കും ഇനി BIHAR തെരഞ്ഞെടുപ്പിലോട്ട് പോകുന്നത്. ഇപ്പം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന വലിയൊരു തെരഞ്ഞെടുപ്പാണ് BIHAR തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ.
ഉം,
ഇപ്പോൾ തന്നെ ആ അവരുടെ പാർട്ടിക്കുള്ളിൽ, അതായത് ബി ജെ പിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം,
പലരും രാജിവെക്കുന്നുണ്ട്, പല പ്രവർത്തകരും പിരിഞ്ഞു പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ബി ജെ പി ഇനി ഒരിക്കലും നമ്പാൻ കൊള്ളില്ല എന്നൊരു തിരിച്ചറിവിലോട്ട് ജനങ്ങളെത്തി.
ഉം,
അത് ബീഹാറുകാർ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു റിസൾട്ട് തന്നെയായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇത് ഇത് ബാധിക്കുക തീർച്ചയായിട്ടും നാഷണൽ ലെവലിലോട്ടായിരിക്കും ഇത് തീർച്ചയായിട്ടും ബാധിക്കുക.
ഉം,
കാരണം ബി ജെ പി ജയിച്ചുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ B J P ആ ബി ജെ പി തങ്ങളെ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന മോദി എന്ന ഒരു കൾട്ടിനെ വെച്ചുകൊണ്ടിട്ടാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഉം. N D S പ്രഭാവം.
അപ്പം ആദ്യം ഇവര് രണ്ടായിരത്തി പതിനാലില് പതിനാലില് ഇവർ തെരഞ്ഞെടുപ്പിലോട്ട് വരുമ്പോഴത്തേനും ഇവർ അവതരിപ്പിച്ചിരുന്നത് ഗുജറാത്ത് മോഡൽ വികസനം എന്നൊരു ഇതിലായിരുന്നു അവർ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊരു ശുദ്ധ നുണയായിരുന്നു എന്നുള്ളത് പിന്നീട് രാജ്യം തിരിച്ചറിഞ്ഞു.
മനസ്സി-
അപ്പം ഇനി പറയാൻ അവർക്ക് ബാക്കിയൊന്നുമില്ല. കാരണം ഇപ്പോഴത്തെ ഒരു നിലയിൽ എടുത്തു നോക്കുമ്പോഴത്തേനും എന്താ പറയുക, സാമ്പത്തികപരമായിട്ട് വലിയ തകർച്ച ഇന്ത്യ നേരിടുന്നുണ്ട് മുൻ കാലങ്ങളെ അപേക്ഷിച്ച്. പല സൂചികകളിലും ഇന്ത്യ പുറകോട്ട് മാറിയിരിക്കുന്നു. ജനാധിപത്യത്തിലാണെങ്കിലും മറ്റ് പല മേഖലകളിലാണെങ്കിലും പോലും ഇന്ത്യയുടെ സ്ഥാനം നൂറിനും താഴേക്ക് പോകുന്ന ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ആഭ്യന്തര വളർച്ചയുടെ കാര്യത്തിൽ വലിയ തകർച്ച ഇന്ത്യ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ ആഭ്യന്തര ഉൽപാദനത്തിന്റെ കാര്യത്തിലും കാര്യത്തിലും കയറ്റുമതിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇന്ത്യ വലിയ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെയാണ് കടന്നു പോയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
മാത്രമല്ല, നമുക്കറിയാം ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയൊരു മേഖല എന്ന് പറയുന്നത്, തൊഴിൽ മേഖല എന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. ഈ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടി ഇതിനു മുമ്പ് ഒരിക്കലും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, പലപ്പോഴും കാർഷിക മേഖലയിൽ കർഷകർക്ക് നല്ല തുക കിട്ടാത്ത ഒരു നിലയിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ട്. കുറച്ച് നാൾ മുമ്പായിരുന്നു ഈ തക്കാളി കർഷകർക്ക് തക്കാളിക്ക് ഒരു രൂപ പോലും വിലയില്ലാതെ തക്കാളി കർഷകർ തക്കാളി റോഡിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇതുപോലെ വലിച്ചെറിയുന്ന കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ജനങ്ങളിലേക്ക് എത്തുമ്പോഴത്തേനും ഈ സാധനങ്ങൾക്കെല്ലാം വില വളരെയേറെ കൂടുകയും ഇതിന് ഇടനില നിൽക്കുന്ന ആൾ ആളുകൾ ഈ കർഷകരെ പറ്റിച്ചുകൊണ്ട് വലിയ വലിയ പണം സമ്പാദിക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഇടനിലക്കാരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള അദാനിയും അംബാനിയൊക്കെ തന്നെയാണ് ഇതിന്റെ ഒരു സംഭരണത്തിന്റെ ഒരു കുത്തക വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് കൃത്യമായിട്ടത് കാര്യം മനസ്സിലായതോടുകൂടി തന്നെ വലിയൊരു പ്രതിഷേധം തീർച്ചയായിട്ടും ഈ NDA സർക്കാരിനോടും BJP യോടും മോദിയോടും ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ RAHUL GANDHI യെ കേട്ടതും പുള്ളി പറയുന്നതും മനസ്സിലാക്കാൻ ശ്രമിച്ചത്, പുള്ളിക്ക് വലിയൊരു സപ്പോർട്ട് കൊടുത്ത് കൊടുക്കുന്നതും അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അപ്പം ഇനി സംഭവിക്കാൻ പോകുന്നത് കൃത്യമായിട്ടും ഈ മോദി എന്ന ഒരു ബിംബത്തെ ആളുകൾ തള്ളിക്കളഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല പരാതികളും ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മുടെ ഒരു ലോകം മുഴുവൻ എടുത്തു നോക്കുമ്പോഴത്തേനും ഇന്ത്യയുടെ സൈനിക ശക്തി എന്ന് പറയുന്നത് നാലാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സൈന്യമാണ് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിർത്തിയിലെ ആണെങ്കിൽ പോലും, അതിർത്തി പ്രദേശങ്ങളിലെ കാവലാണെങ്കിൽ പോലും വളരെയേറെ ശക്തമായിട്ടുള്ളൊരു സിസ്റ്റമായിരുന്നു ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. പക്ഷെ അതുപോലും തകർന്നടിയുന്നൊരു കാഴ്ചയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വനത്തിലൂടെ നടന്നു വരുന്ന തീവ്രവാദികൾ ഇന്ത്യയിലെ ജനങ്ങളെ വെടിവെച്ച് കൊല്ലുന്നൊരു കാഴ്ച ഇതിനു മുമ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ബാലാക്കോട് ഉണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിൽ നാൽപ്പത് ജവാന്മാർ കൊല്ലപ്പെടുന്നു. ഇത്തരത്തിലൊരു അതിഭീകരമായിട്ടുള്ള സംഭവങ്ങൾ ഒരിക്കൽ പോലും ഇന്ത്യയിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇവർ ഇവർ പറയുന്ന ഇവരുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് വെറും തള്ളു മാത്രമാണ് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വേറൊരു കാര്യം വെച്ചാൽ, പലപ്പോഴും ഈ രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഇവർ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രധാന കാരണം ഈ പട്ടാളക്കാരെ പട്ടാളക്കാരെ വലിയ സംഭവമായിട്ട് ചിത്രീകരിക്കുക, അല്ലെങ്കിൽ പട്ടാളക്കാരെ ബഹുമാനിക്കുന്ന പോലെയുള്ള ചില ചില നാടകങ്ങൾ ഇവർ കാണിക്കാറുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു ആത്മാർത്ഥത ഇല്ല എന്നുള്ളത് പിന്നീട് പലപ്പോഴായിട്ട് മനസ്സിലാകുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് ജനങ്ങൾക്കെല്ലാം ഇതിനു മുമ്പും ജനങ്ങൾ തിരിച്ചറിഞ്ഞെങ്കിൽ പോലും അവരത് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത് തീർച്ചയായിട്ടും ഈ ഒരു BIHAR തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തന്നെയാണ്. അപ്പം അത് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് BIHAR ഇൽ തീർച്ചയായിട്ടും അവർക്കതിനുള്ള തിരിച്ചടി ഉണ്ടാകും.